എന്തുകൊണ്ട് international M B B S? പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് M B B S പഠിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള മെഡിക്കൽ സീറ്റുകളിലൊന്ന് അവർക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഉപേക്ഷിച്ച് നിരാശയോടുകൂടി മറ്റ് കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യുന്നവരായിരുന്നു അന്നൊക്കെ കൂടുതൽ. പക്ഷെ ഇന്ന് സിറ്റുവേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എണ്ണമറ്റ ഇന്റർനാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന Bachelor of Medicine, Bachelor of Surgery അഥവാ എം ബി ബി എസിന് അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അഫോർഡബിൾ ഫീസാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ക്യാപിറ്റേഷൻ ഫീസും അതുപോലെ തന്നെ പ്രത്യേക എൻട്രൻസ് എക്സാംസും ഒന്നുമില്ലാണ്ട് അഡ്മിഷൻ കൊടുക്കുന്ന നിരവധി യൂണിവേഴ്സിറ്റികളുണ്ട്. ഇനി ലിവിങ് കോസ്റ്റ് ആണെങ്കിൽ പല നാട്ടിലെയും ലിവിങ് കോസ്റ്റ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഹോസ്റ്റലുകളിലെ താമസ സൗകര്യം, ഇതിന് പുറമെ ലോക്കലായിട്ടുള്ള ചില താമസ സൗകര്യങ്ങളും ഇവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. സ്കോളർഷിപ്പുകളുണ്ട്. ഇനി സ്പൗസിനൊപ്പം പോകുന്നവരാണെങ്കിൽ ആ ആളുകൾക്ക് ഭാഷ പഠിക്കാനുള്ള പ്രത്യേക സാഹചര്യങ്ങളും അതിനുള്ള സ്റ്റൈഫൻഡുകൾ പോലും പല രാജ്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ Lithuania, Latvia, Bulgaria, Egypt, Kyrgyzstan, Kazakhstan, അങ്ങനെ വലിയ ലിസ്റ്റാണ്. ഈ ഓരോ രാജ്യങ്ങളിലും ഒട്ടനവധി നല്ല മെഡിക്കൽ യൂണിവേഴ്സിറ്റികളുണ്ട്. ഇനി ഈ ഓരോ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളും അന്താരാഷ്ട്ര സംഘടനകളായിട്ടുള്ള UNESCO, W H O, N M C എന്നിവയുടെയൊക്കെ അംഗീകാരമുള്ളതാണ്. And ഇവിടെയൊക്കെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സ് വെൽ എക്സ്പീരിയൻസ്ഡും ആണ്, വളരെയധികം നിലവാരമുള്ളവരുമാണ്. ഈ ഘടകങ്ങളൊക്കെ പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇങ്ങോട്ടേക്ക് M B B S പഠിക്കാനായിട്ട് ആകർഷിക്കുന്നുണ്ട്. ഇനി ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ മീഡിയം ഓഫ് ടീച്ചിങ് ഇംഗ്ലീഷ് ആകുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. അതുമാത്രമല്ല, കരിയർ സേഫ്റ്റീനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ് നിങ്ങൾ വറീഡ് ആവുന്നതെങ്കിൽ don't worry. ഇവിടത്തെയൊക്കെ ഡിഗ്രി ലോകത്തിൽ എല്ലായിടത്തും അംഗീകരിച്ചിട്ടുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ആ പഠിച്ചിറങ്ങിയ അതാത് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒക്കെ ഒരു രാജ്യത്തിലോ എളുപ്പത്തിൽ ജോലി ലഭിക്കും. ഈ യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെയുള്ള ഇൻടേക്ക് ഉടൻ ആരംഭിക്കും. അപ്പോൾ അതിന് എന്തൊക്കെ യോഗ്യത വേണം, എന്തൊക്കെ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യണം, എങ്ങനെ സീറ്റ് ഉറപ്പിക്കാം, ഏത് രാജ്യവും ഏത് യൂണിവേഴ്സിറ്റിയുമാണ് എനിക്ക് ബെസ്റ്റ്, ഇങ്ങനത്തെ ഒത്തിരി കൺഫ്യൂഷനുകളിലായിരിക്കും നിങ്ങളിപ്പോൾ ഇരിക്കുന്നുണ്ടായിരിക്കുക. Don't worry, നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസുമായിട്ട് Vidhyarthi Mithram ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ റെഡിയാണെങ്കിൽ വേഗം ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ.